നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസ് അക്രമത്തിനെതിരെ Kerala State Protected Staff Organisation Joint Council ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
വനം ഡിപ്പാർട്ട്മെന്റിന്റെ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാതെ അത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ, ഇവിടെ ബഹുമാന പാർട്ടി സൂചിപ്പിച്ച പോലെ ആ മരണം സംഭവിച്ചവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അത്തരം
നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസ് ആക്രമണത്തിനെതിരെ Kerala State Forest Protection Staff Organisation Joint Council ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. PV Anwar എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി നിലമ്പൂർ നോർത്ത് ഓഫീസിൽ തള്ളിക്കയറി നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്. നിലമ്പൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് നിലമ്പൂർ നോർത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് VC Jayaprakash ഉദ്ഘാടനം ചെയ്തു. വനം ഓഫീസ് അടിച്ചു തകർത്ത സംഭവം തീർത്തും അപലപനീയമാണ്. രാഷ്ട്രീയപരമായി ഉണ്ടായ തിരിച്ചടി മറക്കാനാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ വനം സ്റ്റേഷൻ ഓഫീസ് ആക്രമിച്ചതെന്നും ജയപ്രകാശ് പറഞ്ഞു. ഇത് യുപിയും മധ്യപ്രദേശുമല്ല, കേരളമാണെന്ന കാര്യം മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കരുളായി ഉൾവനത്തിലെ പൂച്ചപ്പാറ നഗറിലെ മണി എന്ന യുവാവ് കൊല്ലപ്പെട്ടതിൽ സങ്കടമുണ്ട്. സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ മണിയെ ഉൾവനത്തിൽ നിന്നും നിലമ്പൂർ ആശുപത്രിയിൽ എത്തിച്ചു. വനപാലകരുടെ ഭാഗത്ത് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും വസ്തുത. ഇതായിരിക്കെ എംഎൽഎയും സംഘവും കാണിച്ച ആക്രമണം അപലപനീയമാണെന്നും നേതാക്കൾ പറഞ്ഞു. KSFPSO ജില്ലാ പ്രസിഡന്റ് ഷിജിന, സെക്രട്ടറി RM Bijin, സംസ്ഥാന ട്രഷറർ സജി ജോൺ, സംസ്ഥാന ഭാരവാഹികളായ TP Dileep, Abinesh, CK Vinod എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.